ഇന്നലെ നടന്ന ദേശീയ പണിമുടക്ക് സംസ്ഥാനത്ത് പൂർണ്ണമായിരുന്നു. പലയിടത്തും ചില്ലറ അക്രമവും ഭീഷണിയുമൊക്കെ ഉണ്ടായെങ്കിലും കാര്യമായ അക്രമങ്ങളില്ലാതെ പണിമുടക്ക് അവസാനിച്ചു. ഇന്നലത്തെ പണിമുടക്കിന്റെ ഹൈലൈറ്റ്സ് ഒന്ന് നോക്കാം. പ്രധാനപ്പെട്ട ഒരു സംഭവം സി പി എം ബ്രാഞ്ച് സെക്രട്ടറിയെ റോഡിൽ തടഞ്ഞതാണ്. ചെറിയൊരു ഓപ്പറേഷൻ കഴിഞ്ഞ മകനെ ആസ്പത്രിയിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരുന്നതിനിടെ പണിമുടക്ക് അനുകൂലികളായ സി ഐ ടി യു പ്രവർത്തകർ സി പി എം ബ്രാഞ്ച് സെക്രട്ടറിയുടെ കാർ തടഞ്ഞു. C P M Raveneshwaram Makki branch secretary P അനീഷിനെയും കുടുംബത്തെയുമാണ് കാഞ്ഞങ്ങാട് നഗരത്തിൽ സി ഐ ടി യു പ്രവർത്തകർ തടഞ്ഞത്. നാവിന് മുറിവേറ്റ നാലര വയസ്സുള്ള മകനെയും കൊണ്ട് ബുധനാഴ്ച രാവിലെ അനീഷ് കാഞ്ഞങ്ങാട്ടെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ പോയിരുന്നു. ഉടനെ അവിടെ ഒരു ഓപ്പറേഷൻ നടത്തി. ഇനി വീട്ടിൽ വിശ്രമിച്ചാൽ മതിയെന്ന് ഡോക്ടർമാർ പറയുകയും ചെയ്തു. അതോടെ അവർ ആസ്പത്രി വിട്ടു. എന്നാൽ കാഞ്ഞങ്ങാട് കോട്ടച്ചേരിയിൽ എത്തിയപ്പോൾ ഇരുപതോളം ആളുകൾ ചേർന്ന് ഈ കാർ തടഞ്ഞു. തന്റെ മകനെ ആസ്പത്രിയിൽ കാണിച്ചു വരികയാണെന്ന് അനീഷ് പലതവണ പറഞ്ഞിട്ടും സമരക്കാർ വിട്ടില്ല. ആസ്പത്രിയിൽ നിന്നാണ് വരുന്നതെന്ന് കാറിലുണ്ടായ സ്ത്രീകളും പറഞ്ഞു. കാറിൽ ക്ഷീണിതനായി കിടക്കുന്ന കുട്ടിയെ കണ്ടിട്ടും അവർ പോകാൻ സമ്മതിച്ചില്ല. താൻ പാർട്ടി ബ്രാഞ്ച് സെക്രട്ടറി ആണെന്നും ഭാര്യ പാർട്ടി അംഗമാണെന്നും അനീഷ് പറഞ്ഞെങ്കിലും ഒരു കാര്യവും ഉണ്ടായില്ല. കാറിൽ നിന്നിറങ്ങിയ അനീഷ് ഇതല്ല പാർട്ടി പഠിപ്പിച്ച സമരം എന്ന് പറഞ്ഞ് റോഡിൽ കുത്തിയിരുന്നു. ഞാനും പണിമുടക്കിനൊപ്പമാണ്. ആസ്പത്രിയിൽ പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായാൽ പിന്നെ എന്ത് ചെയ്യും? ആസ്പത്രിയിൽ പോകുന്നവരെ തടയാൻ ഒരു നേതാക്കളും പറഞ്ഞിട്ടില്ല എന്നും അനീഷ് പറഞ്ഞു. അനീഷ് റോഡിലും വീട്ടുകാർ കാറിലുമായി ഏതാണ്ട് മുക്കാൽ മണിക്കൂർ സമയം അങ്ങനെ ഇരുന്നു. സമരക്കാരിൽ ചിലർ കാറിലുണ്ടായിരുന്ന സ്ത്രീകളോട് മോശമായി സംസാരിച്ചതായും പരാതിയുണ്ട്. അതിനിടെ രാവണേശ്വരത്തെ സി പി എം നേതാക്കളുടെ വിളി വന്നു. മഹ്മൂദ് മുറിയനാവി ഉൾപ്പെടെയുള്ള കാഞ്ഞങ്ങാട്ടെ പ്രാദേശിക സി പി എം നേതാക്കളും സ്ഥലത്ത് വന്നു. പൊയ്ക്കൊള്ളൂ എന്ന് സമരക്കാർ പറഞ്ഞെങ്കിലും അനീഷ് ആദ്യം വഴങ്ങിയില്ല. എന്റെ മകന്റെ അവസ്ഥ പറഞ്ഞിട്ടും ഇവർ മനസ്സിലാക്കാൻ ശ്രമിച്ചില്ലെന്ന് മാത്രമല്ല മോശമായ ഭാഷയിൽ സംസാരിക്കുകയും ചെയ്തു എന്നാണ് അനീഷ് പറഞ്ഞത്. പിന്നീട് സമരക്കാർ തന്നെ അനീഷിനെ സമാധാനിപ്പിച്ച് കാറിൽ കയറ്റി വിടുകയായിരുന്നു. പിന്നെ ഉണ്ടായ ഒരു സംഭവം ഇടുക്കി പീരുമേട്ടിൽ തപാൽ വകുപ്പ് ജീവനക്കാരനെ സി പി എം നേതാവ് മർദ്ദിച്ചതാണ്. ജീവനക്കാരൻ എം മടസ്വാമിക്കാണ് മർദ്ദനമേറ്റത്. പണിമുടക്കിന്റെ ഭാഗമായി പോസ്റ്റ് ഓഫീസ് അടക്കാൻ സി പി എം പ്രവർത്തകർ ആവശ്യപ്പെട്ടിരുന്നു. പോസ്റ്റ് ഓഫീസ് അടച്ച് പുറത്തിറങ്ങിയപ്പോൾ മടസ്വാമിയുടെ മുഖത്ത് സി പി എം നേതാവ് അടിക്കുകയായിരുന്നു. പിന്നെ ആറ്റിങ്ങലിൽ ജോലിക്കെത്തിയ ഹയർ സെക്കൻഡറി അധ്യാപകനെ പ്രതിഷേധക്കാർ മർദ്ദിച്ചതായി പറയുന്നു. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകൻ വി അനൂപിനാണ് മർദ്ദനമേറ്റത്. സ്കൂളിലെത്തിയ പ്രതിഷേധക്കാരുടെ ദൃശ്യങ്ങൾ പകർത്താൻ ശ്രമിച്ചതായിരുന്നു ഇതിന് കാരണം. സ്കൂളിലെ വൈദ്യുതി ഇവർ കട്ട് ചെയ്തെന്നും അധ്യാപകൻ പറയുന്നുണ്ട്. കൊല്ലം ആയൂരിൽ പോസ്റ്റ് ഓഫീസിലെ താൽക്കാലിക ജീവനക്കാരനെ എൽ ഡി എഫ് പ്രവർത്തകർ മർദ്ദിച്ചു. ഈ പ്രതിഷേധത്തെ തുടർന്ന് പോസ്റ്റ് ഓഫീസ് അടച്ച് പുറത്തിറങ്ങിയ ജീവനക്കാരൻ നന്ദുവിനെയാണ് മർദ്ദിച്ചത്. കുമളിയിൽ സർക്കാർ ഉദ്യോഗസ്ഥന് നേരെയും പണിമുടക്ക് അനുകൂലികളുടെ മർദ്ദനമുണ്ടായി. ജലസേചന വകുപ്പിലെ പ്രൊബേഷണറി ജീവനക്കാരനായ അടിമാലി സ്വദേശി വിഷ്ണുവിനാണ് മർദ്ദനമേറ്റത്. അതിനിടെ ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി നടന്ന പ്രകടനത്തിൽ സി ഐ ടി യു നേതാവിന് തെരുവുനായയുടെ കടിയേറ്റു. റാന്നിയിലെ ഇട്ടിയപ്പാറ സെൻട്രൽ ജംഗ്ഷനിൽ C I T U unit secretary P I ബഷീറിനാണ് നായയുടെ കടിയേറ്റത്. പ്രസംഗം കേട്ടു നിൽക്കുന്നതിനിടെയാണ് ഇദ്ദേഹത്തെ തെരുവുനായ ആക്രമിച്ചത്. ബഷീറിനെ കടിച്ചതിന് പിന്നാലെ നായ ഓടിപ്പോവുകയും ചെയ്തു. നായയുടെ പല്ലുകൾ അദ്ദേഹത്തിന്റെ കാലിൽ ആഴത്തിലാണ് പതിഞ്ഞത്. ഉടനെ റാന്നി താലൂക്ക് ആശുപത്രിയിൽ കൊണ്ടുപോയി അവിടെ വെച്ച് റാബീസ് വാക്സിൻ എടുക്കുകയും ചെയ്തു. ഈ നായ മറ്റാരെങ്കിലും കടിച്ചതായി വിവരമില്ല. നായയെ പിന്നീട് കണ്ടിട്ടില്ലെന്നും സ്ഥലത്തുണ്ടായിരുന്ന ആളുകൾ പറയുന്നു. ഈ പണിമുടക്കിനെ വെല്ലുവിളിച്ചാൽ സ്വാഭാവിക പ്രതികരണം ഉണ്ടാകുമെന്നും പണിമുടക്കിന്റെ ഭാഗമായി സംസ്ഥാനത്ത് എവിടെയും കാര്യമായ അക്രമ സംഭവങ്ങൾ ഉണ്ടായിട്ടില്ലെന്നും എൽ ഡി എഫ് കൺവീനർ കൂടിയായ സി ഐ ടി യു സംസ്ഥാന പ്രസിഡന്റ് ടി പി രാമകൃഷ്ണൻ പറഞ്ഞു. തൊഴിലാളികളുടെ മുമ്പിൽ പണിമുടക്കിനെ വെല്ലുവിളിച്ചെത്തിയാൽ സ്വാഭാവികമായി ചില പ്രതികരണങ്ങൾ ഉണ്ടാകും. അത് മാനുഷികമാണ്. അത് മാത്രമാണ് ഇന്നലെ സംഭവിച്ചിട്ടുള്ളത്. ഇടതുപക്ഷ സർക്കാരിന് തൊഴിലാളി അനുകൂല നിലപാടാണ് ഉള്ളതെന്നും എൽ ഡി എഫ് കൺവീനർ പറഞ്ഞു. എന്നാൽ ഇതേ എൽ ഡി എഫ് സർക്കാർ തന്നെ ഇന്നലെ ഡൈസ്നോൺ പ്രഖ്യാപിച്ചിരുന്നു. ഡൈസ്നോൺ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നോ വർക്ക് നോ പേ എന്നാണ്. ലാറ്റിൻ വാക്കായ ഡൈസ്നോൺ എന്നതിൽ നിന്നാണ് ഇതുണ്ടായത്. ഇതിന്റെ അർത്ഥം കണക്ക് വെക്കാത്ത ദിവസം എന്നതാണ്. സർക്കാർ ജീവനക്കാരൻ അനുമതിയില്ലാതെയോ അവധിക്ക് അപേക്ഷിക്കാതെയോ അംഗീകരിക്കാതെയോ ജോലിക്ക് എത്താതെ ഇരുന്നാൽ ആ ദിവസം ഡൈസ്നോൺ ആയി കണക്കാക്കപ്പെടും. അതായത് ഇന്നലെ ജോലിക്ക് പോകാത്തവർക്ക് ഒരു ദിവസത്തെ ശമ്പളം നഷ്ടപ്പെടും.